നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരിലാണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും 2-3 ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
വിക്ടോറിയയിൽ പടരുന്ന കാട്ടുതീയിൽ രാജ്യത്ത് സ്ഥിതി അതീവ ഗുരുതരമായി മാറുന്നു. 100-ലധികം വീടുകളാണ് ഇതിനോടകം പൂർണ്ണമായും കത്തിയമർന്നിരിക്കുന്നത്. തീ വ്യാപകമാകുന്ന സംസ്ഥാനത്തെ മറ്റ് ഇടങ്ങളിൽ നിന്നും ജനങ്ങളോട് എത്രയും വേഗം ഒഴിഞ്ഞുപോകാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അതീവ ഗുരുതരമായ സാഹചര്യം കണക്കിലെടുത്ത് വിക്ടോറിയയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്റ്റേറ്റ് ഓഫ് ഡിസാസ്റ്റർ തുടരുകയാണ്. 3.5 ലക്ഷം ഹെക്ടറിലധികം വനഭൂമിയാണ് ഇതിനോടകം കത്തിയമർന്നിരിക്കുന്നത്. 80ഓളം വീടുകൾ ഉൾപ്പെടെ 300-ലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഔട്ട്വേസ്, ലോങ്വുഡ്, NSW അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ തീ ഇപ്പോഴും നിയന്ത്രണാതീതമായി തുടരുകയാണ്. ദുരിതബാധിതർക്ക് എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകിയിരിക്കുന്ന പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് $19.5 മില്യൺ അടിയന്തര സഹായ പാക്കേജും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിക്ടോറിയ സംസ്ഥാനത്ത് ആളിപ്പടരുന്ന കാട്ടുതീയിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. സെൻട്രൽ വിക്ടോറിയയിലെ ലോങ്വുഡ് മേഖലയിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗോബർ യാർഡ് റോഡിന് സമീപം നിർത്തിയിട്ടിരുന്ന ഒരു വാഹനത്തിന് ഏകദേശം 110 മീറ്റർ അകലെയായാണ് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതെന്ന് വിക്ടോറിയ പോലീസ് അറിയിച്ചിട്ടുണ്ട്. മരിച്ചയാളെ ഇതുവരെയും ഔദ്യോഗികമായി തിരിച്ചറിയാനായിട്ടില്ല. ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. പ്രദേശത്ത് കനത്ത തീപിടുത്തമുണ്ടായപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാകാം അപകടം സംഭവിച്ചതെന്നാണ് നിഗമനം. വിക്ടോറിയയിൽ പടരുന്ന കാട്ടുതീക്കിടയിൽ കാണാതായവരെ കണ്ടെത്തി. ലോങ്വുഡ് മേഖലയിൽ നിന്ന് കാണാതായ 3 പേരെയും സുരക്ഷിതരായി കണ്ടെത്തിയെന്ന് വിക്ടോറിയ പോലീസ് സ്ഥിരീകരിച്ചു. കാണാതായവരിൽ ഒരു കൊച്ചുകുട്ടിയും ഉൾപ്പെടുന്നുണ്ടായിരുന്നു എന്നത് വലിയ ആശങ്കയ്ക്ക് കാരണമായിരുന്നു. തിരച്ചിലിനൊടുവിൽ ഇവരെ സുരക്ഷിതമായി കണ്ടെത്താൻ സാധിക്കുകയായിരുന്നു. ഇവരെ പ്രാഥമിക പരിശോധനകൾക്കായി ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്. പുക ശ്വസിച്ചത് മൂലമുള്ള ചെറിയ അസ്വസ്ഥതകൾ ഒഴിച്ചാൽ നിലവിൽ ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ക്വീൻസ്ലാൻഡ് തീരത്ത് ചുഴലിക്കാറ്റ് ഭീഷണി നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. കോറൽ കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതോടെ കോജി ചുഴലിക്കാറ്റ് കാറ്റഗറി 1 വിഭാഗത്തിലേക്ക് മാറിയിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണത് മൂലം 20,000-ലധികം വീടുകളിൽ വൈദ്യുത ബന്ധം നിശ്ചയിക്കപ്പെട്ട നിലയിലാണ്.
കെയ്ൻസിനും അയറിനും ഇടയിലുള്ള തീരപ്രദേശങ്ങളിൽ കരതൊട്ട ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടങ്ങളാണ് പ്രദേശത്ത് ഇതുവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി നോർത്ത് ക്വീൻസ്ലാൻഡിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത തുടരുകയാണ്. ചിലയിടങ്ങളിൽ 6 മണിക്കൂറിനുള്ളിൽ 100 മുതൽ 250 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്നാണ് ബിയോം നൽകുന്ന റിപ്പോർട്ട്. സിഡ്നിയിലെ റോസ് ഹില്ലിലുള്ള Fun to Learn child care centre അധികൃതർ അടച്ചുപൂട്ടി. ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ നടപ്പിലാക്കിയ കർശനമായ സുരക്ഷാ പരിശോധനകളുടെ ഭാഗമായി സ്ഥിരമായി അടച്ചുപൂട്ടുന്ന ആദ്യത്തെ സ്ഥാപനമാണിത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി ഇവിടെ നിരവധി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തു കടക്കാനുള്ള വാതിലുകൾ പൂട്ടിവെക്കുക, മാരകമായ അലർജിയുള്ള കുട്ടികൾക്കായി പ്രത്യേക മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കാതിരിക്കുക, കുട്ടികളുടെ ബാത്റൂമുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ സൂക്ഷിക്കുക തുടങ്ങിയ ഗുരുതരമായ വീഴ്ചകളാണ് റെഗുലേറ്റർമാർ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 12 വർഷത്തിനിടെ 18 തവണ അധികൃതർ ഈ സ്ഥാപനം സന്ദർശിച്ച തിരുത്തലുകൾക്കുള്ള അവസരം നൽകിയിരുന്നുവെങ്കിലും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടികളും ഉണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയയിലെ വിവിധ ഭാഗങ്ങളിൽ പൊതുഗതാഗത നിരക്കുകളിൽ മാറ്റങ്ങൾ വന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാൻബറയിലെ നിരക്ക് വർധനമാണ്. കാൻബറയിൽ ബസ്, ലൈറ്റ് റെയിൽ നിരക്കുകളിൽ ഇന്നലെ മുതൽ 2.75% വർധനവാണ് നിലവിൽ വന്നിരിക്കുന്നത്. മുതിർന്നവർക്കുള്ള നിരക്ക് ഒരു വശത്തേക്കുള്ള യാത്രയ്ക്ക് my way card ഉപയോഗിക്കുമ്പോൾ ഏകദേശം $3.31 വർദ്ധിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും കൺസെഷൻ ഉള്ളവർക്കും നിരക്കിൽ ആനുപാതികമായ വർധനവുണ്ടായിട്ടുണ്ട്. ഓഫ് പീക്ക് സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കുള്ള ചെറിയ ഇളവുകൾ തുടരും. സിഡ്നിയിൽ മെറിലാൻഡ്സിൽ യുവാവിനെ വീട്ടിനുള്ളിൽ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇന്നലെ പുലർച്ചെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബോസ്കോ ജോഷ് എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. വെടിയൊച്ച കേട്ട് എത്തിയ വീട്ടിലെ സ്ത്രീയാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ ജോഷിക്കിനെ കണ്ടെത്തിയത്. പോലീസും പാരാമെഡിക്കൽ വിഭാഗവും സ്ഥലത്തെത്തി പ്രഥമ ശുശ്രൂഷ നൽകിയിരുന്നുവെങ്കിലും ജോഷിക്കിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കൊലപാതകത്തിന് പിന്നിൽ ഏതെങ്കിലും ഗുണ്ടാ സംഘങ്ങൾക്കോ വൻകിട മയക്കുമരുന്ന് മാഫിയയ്ക്കോ പങ്കുള്ളതായി പ്രാഥമിക അന്വേഷണത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടില്ല. മൂന്നാമത്തെ ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിൽ. രാഹുലിനെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുകയും ജാമ്യം ലഭിക്കാതിരിക്കുകയുമായിരുന്നു. രാഹുലിനെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്കാണ് രാഹുലിനെ മാറ്റിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റിന് മുന്നിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് ഹാജരാക്കിയിരുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചേക്കും. ഇന്നാകും അപേക്ഷ നൽകുക. സമാന സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ ആവർത്തിച്ച് ചെയ്തിട്ടുണ്ടെന്നും ഇയാൾ ഹാബിച്വൽ ഒഫൻഡറാണ് എന്നും ഉൾപ്പെടെയുള്ള ഗുരുതര പരാമർശമാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്.
റിമാൻഡിലായ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി നിയമസഭ. അയോഗ്യനാക്കുന്നതിൽ നിയമോപദേശം തേടുമെന്ന് സ്പീക്കർ AN Shamseer വ്യക്തമാക്കി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതായാണ്, അതിൽ സ്പീക്കർക്ക് റോളില്ല. Arrest ethics and privilege committee പരിശോധിക്കും. തുടർച്ചയായ പരാതികൾ വരുന്ന സാഹചര്യത്തിൽ രാഹുൽ MLA സ്ഥാനത്ത് തുടരുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ തനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂവെന്നും AN Shamseer തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിനായി സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ശബരിമല സ്വർണ്ണക്കൊള്ള തിരഞ്ഞെടുപ്പിൽ ആയുധമാക്കണമെന്നും നിർദ്ദേശം. BJP core committee യോഗത്തിലാണ് നേതാക്കൾക്ക് അമിത്ഷാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കരൂർ ദുരന്തത്തിൽ തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ വിജയ് ഡൽഹി CBI ഓഫീസിൽ ഹാജരാകും. രാവിലെ 11 മണിക്ക് ഓഫീസിൽ എത്തുമെന്നാണ് വിവരം. വിജയ്ക്ക് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയതായി ഡൽഹി പോലീസ് അറിയിച്ചിട്ടുണ്ട്. 2 ദിവസം വിജയ് ഡൽഹിയിൽ തുടരുമെന്ന് TVK വൃത്തങ്ങൾ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.